ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സാമ്പാറാണ് കേട്ടോ. നല്ല മുരിങ്ങക്കായ കൊണ്ടൊരു അടിപൊളി സാമ്പാറാണ്. വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഇത്രയും രുചിയുള്ള സാമ്പാർ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പരിപ്പ്, ഈ കാണുന്ന അളവ് ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് പരിപ്പ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഗ്ലാസ് കൊണ്ട് തന്നെ 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ലേശം കായപ്പൊടിയും ചേർത്തിട്ട് ഒരു 3 വിസിൽ നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു മുടി തേങ്ങ, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വറക്കുമ്പോൾ ചേർക്കേണ്ട കുറച്ച് സാധനങ്ങൾ അത് ഞാൻ അന്നേരം പറയാം. പിന്നെ മുരിങ്ങക്കായ. മുരിങ്ങക്കായയുടെ പ്രത്യേകത എൻ്റെ ഗിരിജ ചേച്ചി കൊണ്ടു തന്നാട്ടോ. മുറിക്കും കൂടി വേണ്ട, അവർ മുറിച്ച് ഈ കാണുന്ന ഈ അളവിൽ മുറിച്ചിരിക്കുന്ന ചേച്ചിയാണേ, അങ്ങനെ കൊണ്ടു തന്നാട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ 2 സബോള, 3 തക്കാളി. ഇപ്പം ഞാൻ തക്കാളിയും സബോളയൊക്കെ പൊതുവേ ഇത്രയും വലിപ്പത്തിലാണ് സാമ്പാറിൽ ചേർത്ത് കൊടുക്കാറ്. അപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ തക്കാളിയും സബോളയും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ വറുക്കാനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു കട്ടിക്കായം ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. മൊരിയിച്ചെടുത്തപ്പോൾ അത് 2 കഷ്ണം ആക്കിയതാണ്, നമ്മൾ ഒരു കഷ്ണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, കുരുമുളക്, ഉലുവ, നല്ല ജീരകം. പിന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു കറുവപ്പട്ട. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒപ്പം 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നിറം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു 4 അല്ലി ചെറിയുള്ളി, ഒരു 4 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ മല്ലിയിലയുടെ തണ്ട് ഉൾപ്പെടെ വേരുൾപ്പെടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളികളൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ ചിരവി വെച്ചിട്ടുള്ള ആ ഒരു മുടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂട് കയറി ഒന്ന് കളറ് മാറുമ്പോൾ ഇതിലേക്ക് 4 ടീസ്പൂൺ മല്ലിപ്പൊടി, അതായത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ മുളക് പൊടി ചേർക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ നല്ല പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്, വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം സബോളയും. ആ മുരിങ്ങക്കായയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സമയത്തൊരു അല്പം ഉപ്പുപൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അങ്ങനെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ സാമ്പാർ വെക്കുന്ന ചട്ടിയിലേക്ക് ആ മുരിങ്ങക്കായയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഒപ്പം തക്കാളിയും മല്ലിയില, പിന്നെ പൊടികൾ, മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പ്, ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പ്. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് എന്നല്ല, ആ പച്ചക്കറി ഒന്ന് മുങ്ങുന്ന പോലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് കിടന്ന് വേവട്ടെ മുരിങ്ങക്കായ. നമ്മളിപ്പോഴാട്ടോ തീ കത്തിക്കണ, എത്ര നേരം കത്തിച്ചിട്ടില്ല. തീ ഒന്ന് കത്തിച്ച് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ എല്ലാം മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി മുരിങ്ങക്കായൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഒന്ന് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം ലേശം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പുളി ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി പുളി ചേർത്തതിന് ശേഷം നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. പുളിയുടെ പച്ച സ്മെല്ലും എല്ലാം പോയി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ അതിൻ്റെ ജാറൊന്ന് കഴുകിയിട്ടൊരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് പോരാത്ത ഉപ്പോ പുളിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് കഴിഞ്ഞു. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു താളിപ്പും കൂടി കൊടുക്കണം കേട്ടോ. ഞാൻ പൊതുവേ സാമ്പാറിൽ കുറേ മല്ലിയില ചേർക്കാറുണ്ട്. ഒരു ചീനച്ചട്ടി വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും പൊട്ടിച്ച് 2 വറ്റൽമുളകും പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഈ കാണുന്നത് 1 ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടോ. അത് വേണമെന്നുള്ളവർ ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് കരിയാതെ നന്നായിട്ടൊന്ന് വഴറ്റി സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ അടിപൊളി സാമ്പാർ വെറൈറ്റി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സാമ്പാർ ഉണ്ടാക്കുന്നവരായിരിക്കില്ലേ? ഉള്ളി സാമ്പാർ, വെണ്ടയ്ക്ക സാമ്പാർ, കഷ്ണങ്ങളുള്ള സാമ്പാർ, പിന്നെ കഷ്ണങ്ങളെ ഇല്ലാത്ത സാമ്പാർ. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി തൂവുക. അങ്ങനെ സാമ്പാറുകളുടെ വെറൈറ്റി തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലെ പട്ടയും ഗ്രാമ്പും ഏലക്കയും ചേർത്തിട്ട് ഇതുപോലൊരു വെറൈറ്റി സാമ്പാറൊന്ന് തയ്യാറാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്ന് എന്നെ കൂടെ കൂട്ടും വേണം. അപ്പോൾ ഓക്കെ, ബായ്.